അനീഷിനെ പിടിച്ച് കിച്ചൺ ടീമിൽ ഇട്ടെന്ന് മാത്രം ഓർമ്മയുണ്ട്. പിന്നെ കിച്ചണിൽ നിന്ന് ക്യാമറകൾ മാറാനുള്ള സമയം ഉണ്ടായിട്ടില്ല. ഏത് നേരത്താണോ എന്ന് തോന്നിയത്. അതായത് എൺപത് ശതമാനവും വഴക്ക്, ഒരു എൺപതല്ല തൊണ്ണൂറ് ശതമാനവും വഴക്ക്, ഒരു പത്ത് ശതമാനം ജോലിയാണ് അനീഷ് അവിടെ ചെയ്യുന്നത്. കിച്ചൺ ക്യാപ്റ്റനാണ്. പക്ഷെ ഈ വഴക്കിന് മൊത്തം തുടക്കമിട്ടത് അനീഷാണ്. ഭയങ്കര വഴക്കാണ് നടന്നിരുന്നത്. അക്ബർ ചീത്ത വിളിച്ചു ഒനീലിനെ, ഒനീല് പോയി ബിഗ് ബോസിന് കംപ്ലൈന്റ് കൊടുത്തു. എന്താണ് പ്രശ്നം എന്നറിയണ്ടേ? അനീഷാണ് തുടങ്ങി വിട്ടത്. ചെറിയൊരു കാര്യം, ജിസേൽ അവിടെ കിടന്ന് ജോലി ചെയ്യുന്നുണ്ട്, ചത്ത് കിടന്ന് ജോലി ചെയ്യുന്നുണ്ടേ. ഇന്നെന്തോ വെറൈറ്റി ഡിഷൊക്കെയാണ് ഉണ്ടാക്കുന്നത്, പക്ഷെ അതും ഇച്ചിരി ഫ്ലോപ്പായി പോയി. അപ്പൊ അത് ചൂ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല വളരെ ലേറ്റായി പോയി. മോർണിംഗ് ആക്ടിവിറ്റി തുടങ്ങുന്നതിന് മുന്നേ ഇവരെല്ലാവരും ഫുഡ് കഴിച്ചിരിക്കണം. അപ്പൊ ഫുഡ് കഴിച്ചില്ല എങ്കിൽ പിന്നെയും പിന്നെയും ലേറ്റാവും. കിച്ചൺ ടീമുകാർ എപ്പോഴും വർക്ക് ചെയ്ത് തുടങ്ങുന്നത് ഒരു ഏഴ് ഉറങ്ങി, അല്ലെങ്കിൽ ഇവർ നമ്മുടെ പാട്ട് തുടങ്ങുന്നതിന് മുന്നേ ഇവർ വന്ന് വർക്ക് ചെയ്ത് തുടങ്ങണം. ഇല്ലെങ്കിൽ ഭയങ്കരമായ ആ ദിവസം മൊത്തം കുളമാവും. അപ്പൊ ഇതൊക്കെ ചെയ്യിപ്പിക്കേണ്ടത് കിച്ചൺ ക്യാപ്റ്റനാണ്. ആര്? അനീഷ്. എവിടെ എപ്പോ ഇവിടെ വഴക്കുണ്ടാക്കാനല്ലേ നേരമുള്ളൂ. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി, പിന്നെ അതിന് പിടിച്ചങ്ങ് തുടങ്ങി ഇപ്പൊ മഹാഭാരത യുദ്ധം പോലെ ആയിട്ടുണ്ട്. എല്ലാവരും ഇപ്പൊ വീട്ടിനകത്ത് വഴക്കാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഒന്നുമില്ലാത്ത നിസ്സാര പ്രശ്നത്തിന് ഓക്കെ ശരി എന്ന് പറഞ്ഞ് സോൾവ് ചെയ്യേണ്ട പ്രശ്നത്തിന് ഇത്രയും വലിച്ചു നീട്ടി ഇത്രയും വലിയൊരു വഴക്ക് അനീഷല്ല ബാക്കിയുള്ളവർ തമ്മിൽ ഉണ്ടാക്കിയെടുത്ത്. അതായത് ജിസേൽ ആണ് അവിടെ മെയിൻ ആയിട്ട്, ജിസേലാണ് ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ കിച്ചൺ ക്യാപ്റ്റൻ ആവേണ്ടത്. കാര്യം നമ്മൾ മെയിൻ ആയിട്ട് നിൽക്കുന്ന ആൾ, അത് കുക്കിങ്ങിനെ കുറിച്ച് വശമുള്ള ആൾ വേണം ഇതെല്ലാം ചെയ്യാൻ. അപ്പോഴേ നമുക്ക് എത്ര സാധനങ്ങൾ ഉണ്ടാവാവൂ. അനീഷിനെയൊക്കെ ശരിക്കും വശമില്ലെങ്കിൽ ഹെൽപ്പ് ആയിട്ട് ചെയ്യാനാണ് നിർത്തേണ്ടിയിരുന്നത്. മെയിൻ ആയിട്ട് ആരാണോ കുക്ക് ചെയ്യുന്നത് അയാളാണ് ക്യാപ്റ്റൻ ആവേണ്ടത്. അപ്പോൾ അത് എനിക്ക് ഷാനവാസ് മാറ്റണമായിരുന്നു, ഉടനെ തന്നെ അനീഷിനെ മാറ്റണമായിരുന്നു. അത് മാറ്റാനുള്ള അധികാരം ഉണ്ടല്ലോ. അപ്പൊ ഇവിടെ ജിസേൽ വർക്ക് ചെയ്യുന്നു. അപ്പൊ ശാരികയോ അവരാരോ വന്നിട്ട് പറഞ്ഞു, അയ്യോ അത് എന്തോ ഫ്രിഡ്ജോ എന്തോ മൈക്രോവേവോ എന്തോ തുറന്നിട്ടിട്ട് ജിസേൽ സാധനം എടുത്തിട്ട് ഇങ്ങനെ പോയപ്പോ അയ്യോ അതൊന്ന് അടയ്ക്കൂ എന്ന് വന്ന് പറഞ്ഞു. ഉടനെ അനീഷ്, നമ്മുടെ കാര്യത്തിൽ ഇടപെടണ്ട, കിച്ചണിന്റെ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യം നിങ്ങൾക്കില്ല, കിച്ചൺ ടീമിന്റെ കാര്യം കിച്ചൺ ടീം നോക്കും, നമ്മുടെ ഇവിടുത്തെ ആഭ്യന്തര പ്രശ്നത്തിൽ നിങ്ങൾ ഇടപെടേണ്ട ആവശ്യമില്ല, പൊക്കോളൂ, നിങ്ങൾ വന്ന് സ്കോർ ചെയ്യേണ്ട ആവശ്യമില്ല, പൊക്കോളൂ. അപ്പൊ സരിക അങ്ങനെയാണോ? അങ്ങനെ ഞാൻ നമ്മൾ പ്രതികരിക്കും, നമ്മൾ ഇഷ്ടമുള്ളപ്പോൾ പ്രതികരിക്കും, ഓക്കെ നമുക്ക് പ്രതികരിക്കാനുള്ള ഇതുണ്ട്. ആ കുട്ടി ഒറ്റയ്ക്ക് ചെയ്യുന്ന കണ്ടപ്പോൾ അതൊന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ. നിങ്ങൾ ഹെൽപ്പ് ചെയ്യണ്ട, ശാരിക ഇതിനകത്ത് വന്ന് താണ്ഡവമാടേണ്ട ആവശ്യമില്ല. അപ്പൊ അക്ബർ, ദേ ജിസേല് മാത്രമല്ലേ പണി. എന്ത് ജിസേല് മാത്രം? ഞാൻ ഇന്നലെ ചോറുണ്ടാക്കിയില്ലേ അനീഷ്, ഞാൻ ഇന്നലെ അത് മട്ടേരി വെച്ചിട്ടുള്ള ചോറാണ് ഉണ്ടാക്കിയത്. അപ്പൊ ശാരിക, ചോറിനകത്ത് ഇട ഇറങ്ങിക്കിടന്ന് പുഴുങ്ങിയൊന്നും വേണ്ടല്ലോ നിങ്ങൾ, ചോറും അത് കുറച്ച് ഉപ്പൂട്ട് അരിയും ഉപ്പൂട്ടാ പോരെ, ചോറായിക്കോളുമല്ലോ, അത്രയും വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? മട്ടേരി വെച്ച് ചോറുണ്ടാക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല. അത് കഴിഞ്ഞ് അത് അതത്ര പാടായിട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ അനീഷ്, ശാരിക എല്ലാം അറിയാമെന്നുള്ള ഭാവം, ശാരിക എന്ന് സരികേനെയാണ്, ശാരികയല്ല സരിക, സരിക എല്ലാം അറിയാവുന്ന ഭാവം നിങ്ങൾക്കില്ല, നിങ്ങളെന്തോ ഈ ഭൂമി ഉണ്ടാക്കിയതുപോലെ അതിന്റെ മുകളിൽ കയറി താണ്ഡവമാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് അവർക്ക് പറയാം, അവർക്ക് പറയാം, നമ്മുടെ നമ്മുടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർക്ക് വന്ന് നിങ്ങളെ തെറ്റ് ചൂണ്ടിക്കാട്ടാം. ഷാനവാസെ നീ പോ, നീ ഇവിടെ നിൽക്കണ്ട, നീ പോ, നീ എന്തൊട്ട് ക്യാപ്റ്റനാണ്, നീ പോ, നീ അവര് പറയുന്നതിന് താളത്തിനൊത്ത് തുള്ളരുത്. അപ്പൊ ഷാനവാസ്, ഞാൻ മറ്റുള്ളവർ പറയുന്നത് കേൾക്കും, കാര്യം ഞാൻ ക്യാപ്റ്റനാണ്. ഇല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം, നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം. ആരായിരിക്കും അനീഷ്? അവസാനം ബിൻസി, അയ്യോ നമ്മുടെ ഇടയിൽ നിങ്ങൾക്ക് എൻ്റെ എൻ്റെ അനീഷേട്ടാ ഒന്ന് നിർത്ത്, ഇപ്പൊ നിങ്ങളാണ് എല്ലാവരും അറിയിച്ചത്, നമ്മുടെ ഇടയിലെ പ്രശ്നം നമ്മളല്ലേ തീർക്കേണ്ടത്, ഇപ്പൊ നിങ്ങൾ അന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, നിങ്ങളിപ്പോ എല്ലാവരും അറിയിച്ചല്ലോ. അപ്പൊ ബിന്നി, എനിക്ക് വിശക്കുന്നു, അടുത്ത അടിക്ക് തുടക്കം തുടക്കം ഇട്ടേക്കാണ്, മനഃപൂർവ്വം വന്നേണ് കേട്ടാ, എനിക്ക് വിശക്കുന്നു. അപ്പൊ അനീഷ്, വായി ഭക്ഷി വായി ഭക്ഷിച്ചോ, ഇങ്ങനെയാണോ പറയേണ്ടത് കിച്ചൺ ക്യാപ്റ്റൻ? ഏ വളരെ മോശം. അപ്പൊ വായി ഭക്ഷിച്ചോ, വേണമെങ്കിൽ കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചോ, പത്ത് മണിയായി, വെള്ളം എടുത്ത് കുടിച്ചോ. അപ്പൊ ബിന്നി, ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? അങ്ങനെയാണെങ്കിൽ കിച്ചൺ ക്യാപ്റ്റൻ കിച്ചൺ ടീംസും ഒക്കെ പുറത്തിറങ്ങുക. വായി ഭക്ഷിക്കണമെങ്കിൽ നിങ്ങളെ ഇവിടെ നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ ജിസേൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്ത് സാധനമെന്ന് മനസ്സിലാവില്ല. ആപ്പിൾ സംഭവം വെച്ചിട്ട് ആപ്പിളും ഗോതമ്പ് മാവും എല്ലാം കൂടി ഇട്ടിട്ട് അത് ആപ്പിൾ ആ ഗോതമ്പ് മാവിൽ ഇട്ടപ്പോഴത്തേക്ക് കുറേ മോയ്സ്ചർ, ആപ്പിളിൽ നിന്ന് വെള്ളം ഇറങ്ങുമല്ലോ, അപ്പൊ അത് വേഗത്തില്ല. അപ്പൊ അത് പാൻ കേക്ക് പോലെയാണ് ഉണ്ടാക്കിയത്. പക്ഷെ അത് നമുക്കെല്ലാം എന്നെക്കാട്ടി ഭേദം ഗോതമ്പ് ദോശ ഇച്ചിരി ചമ്മന്തിപ്പൊടിയോ അല്ലെങ്കിൽ ഇച്ചിരി നമ്മളെ തക്കാളിയോ സവാളയും കൂടെ ഇച്ചിരി വരട്ടി അങ്ങ് വെച്ചാൽ മതിയായിരുന്നു, ഇത്രയും കിടന്ന് ഇതാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഷാനവാസ്, ടാസ്ക് ഇപ്പോൾ വരും, നമുക്ക് ഫുഡ് വേണം. ഏഹ് അപ്പോൾ ഉടനെ നിങ്ങളൊന്നും അറിയണ്ട, നമ്മുടെ കാര്യത്തിൽ ഇടപെടണ്ട. ആര്? അനീഷ്. അപ്പോൾ ഉടനെ അപ്പാനി, ആരാടാ നീ, എടാ ആരാന്ന് നീ? ഈ അനീഷിന്റെ ശബ്ദം കേൾക്കുമ്പോഴേ ആ ശരത്ത് ചാടി വരും, ആരാണ് നീ, നീ ഇപ്പൊ പറയണ നീ ആരാണെന്ന്. അത് കഴിഞ്ഞിട്ട് മാറി ഇരുന്നുണ്ട് ഒരു കിച്ചൺ ടീം ഇറങ്ങിയിരിക്കുന്നു. എന്തോന്നിത് പത്ത് മണിയായി, നമുക്കൊന്നും ഫുഡും ഇല്ല ഒന്നുമില്ല. അപ്പൊ ഷാനവാസ്, ഏ എന്താണ് ഇതോ അവരവിടെ കിടന്ന് അലറുന്നു, നോക്ക് നീ അവിടെ തുപ്പല് തെറിക്കും. ആര്? അനീഷ് അവിടെ കിടന്ന് അലറിയാണ് കിച്ചൺ. എന്തുവാണ് ഇതൊക്കെ? ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളല്ലേ. കഴിഞ്ഞ വർഷമൊക്കെ സീസണിലൊക്കെ ഭയങ്കര പ്രശ്നമായ കാര്യമാണ് ഹൈജീൻ എന്ന് പറഞ്ഞ സംഭവം. അത് കിച്ചണിനകത്ത് അതിപ്പോഴും ഒന്ന് ഇതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളും സംസാരിക്കും കേട്ടോ കിച്ചണിലൊക്കെ. പക്ഷെ നമ്മൾ അത്ര ലൗഡായിട്ട് സംസാരിക്കുമ്പോൾ കിച്ചണിൽ അതിൽ തുപ്പല് വീഴും. പക്ഷെ ഷാനവാസ് ഷാനവാസിൻ്റെ എല്ലാ എല്ലാവർക്കും വേണ്ടിയാണ് പോയി പറഞ്ഞത്, ആസ് എ ക്യാപ്റ്റനാണ് പോയി പറഞ്ഞത്. ഷാനവാസിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇവർ എടുക്കുന്ന അനീഷിനെ അറിയാമല്ലോ, എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി, അതിനെ വലിയ സംഭവമായിട്ട് എടുക്കും. ഷാനവാസ് പോയി പറഞ്ഞു, അനീഷ് ഒരു കാര്യം ചെയ്യുക, ഇതൊക്കെ അടച്ചു വെക്കുക, തുപ്പല് വീഴും. നീ പോടാ. ആര്? അനീഷ്. അപ്പൊ ഷാനവാസ്, ദേ ക്യാപ്റ്റൻ, നിന്നെ ക്യാപ്റ്റനാക്കിയത് പ്രശ്നം സോൾവ് ആക്കാനാണ് പ്രശ്നം അല്ല. ഷാനവാസിനെ അപ്പൊ തന്നെ ക്യാപ്റ്റൻ മാറ്റാമല്ലോ, ജിസേലിനെ ആക്കാമല്ലോ, ആക്കാം, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അത് ഷാനവാസിന് അറിയില്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ക്യാപ്റ്റൻ പ്രശ്നം സോൾവ് ആക്കാനാണ്, അല്ലാണ്ട് ക്യാപ്റ്റൻ പ്രശ്നം ഉണ്ടാക്കാനല്ല. അപ്പൊ അക്ബർ, നമ്മൾ സംസാരിക്കും, ആ ബെസ്റ്റ്, നമ്മൾ സംസാരിക്കും, നിങ്ങൾ കൂടുതൽ ഇടപെടേണ്ട ആവശ്യമില്ല. അപ്പം ഞാനാണ് ഇവിടുത്തെ ക്യാപ്റ്റൻ, ഞാൻ പറയുന്ന പോലെ നടന്നാൽ മതി ഷാനവാസ്. അപ്പം അനീഷ്, തിരി കയറ്റിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരരുതേ ഷാനവാസേ, ഷാനവാസിനെ തിരി കയറ്റിയിട്ടാണ് ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഒനീല് ആദ്യം നീ ഫുഡ് ഉണ്ടാക്ക്, ഫുഡ് ലഞ്ചല്ല നമുക്ക് വേണ്ടത്. ഒനീൽ കയറി വരുന്നു. കാര്യം ഒനീൽ കഴിഞ്ഞ വർഷത്തെ ക്യാപ്റ്റൻ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരൻ നമ്മളാണ് ബെറ്റർ എന്ന് കാണിക്കാൻ വേണ്ടി വന്ന്. നിങ്ങൾ പിന്നെ വേറൊരു കാര്യമുണ്ട്, വിശക്കുന്നത് എത്ര മണിയായി? ഏഹ് നിങ്ങൾ ഇവരുടെ ഭാഗത്ത് തെറ്റുണ്ട്. കാര്യം ഇവർക്കൊരു ഒട്ടും ഒരു ഇതില്ലായിരുന്നു, എന്താണ് ടീം വർക്ക് ഉണ്ടായിരുന്നില്ല. കാര്യം എപ്പോൾ തുടങ്ങണം, രാവിലെ തുടങ്ങണം, നേരത്തെ എണീറ്റിട്ട് നിങ്ങൾ നമ്മൾ രാവിലെ വർക്ക് ചെയ്യണം. കിച്ചൺ ടീമാണ് ആദ്യം എണീക്കേണ്ടത്. സോ ആദ്യം ഫുഡ് ഉണ്ടാക്കും, ലഞ്ചല്ല നമുക്ക് വേണ്ടത്. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയം നിങ്ങൾ ലഞ്ചും കൂടെ ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങുക, അതാ നല്ലത്. അപ്പം അക്ബർ ആ ഉണ്ടാക്കും, നമ്മളങ്ങ് ഉണ്ടാക്കാം, നീ ഉണ്ടാക്കടാ, ആ ഉണ്ടാക്കും എന്ന് പറഞ്ഞ് അക്ബറും നമ്മുടെ അക്ബർ വഴക്കായി. അപ്പത്തേക്കും നമ്മുടെ ഷാനവാസ് നീ ആരാ ഞാനാരാ, അക്ബറും ഷാനവാസും തമ്മിൽ ആദ്യം വഴക്ക്, നീ ആരാ ഞാനാര്, നീ ആര് ഞാനാണ് എന്നൊക്കെ പറഞ്ഞ് അക്ബറും ഷാനവാസും വഴക്ക്. അപ്പൊ അതിൻ്റെ കൂടെ അനീഷ്, ഷാനവാസേ ഞങ്ങളുടെ പ്രശ്നത്തിൽ കയറി ഇടണ്ട, മറ്റുള്ളവർ കീ കൊടുത്ത് ചലിക്കുന്ന പാവയാണ് ഷാനവാസ്, മറ്റുള്ളവരുടെ കീയിൽ ചലിക്കുന്ന പാവയാണ് ഷാനവാസ്. ഞാൻ പറയും ഷാനവാസ്, ഞാൻ പറയും, ഞാൻ ഇവിടുത്തെ ക്യാപ്റ്റനാണ്, മറ്റുള്ളവർ പറയേണ്ടത് ഞാൻ കേൾക്കേണ്ടി വരും. അപ്പൊ അക്ബർ അക്ബറും ഒനിയിലും കൂടെ ഇതിൻ്റെ ഇടയ്ക്ക് വഴക്ക്, നീ നീ പറയടാ ഞാൻ പറയില്ല, നീയാണോടാ അല്ലടാ എന്ന് പറഞ്ഞ് അക്ബറും ഒനിയിലും വഴക്ക്. അപ്പൊ ഷാനവാസും ഒനിയിലും കൂടെ അതിൻ്റെ ഇടയിൽ കൂടെ അക്ബർ നീ പോടാ ഡാഷേ എന്ന് പറഞ്ഞ് വിളിച്ചു. ആരെ? ഒനീലിനെ. എം വെച്ചിട്ടുള്ള തെറി വിളിച്ചു. ഉടനെ ഒനിയിലും ഷാനവാസും പാടാ നമുക്ക് പോവാ, ഇപ്പൊ കാണിച്ചു കൊടുക്കാൻ അവർ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചോണ്ട് പോയി. ഒരു ക്യാമറ ദേ ഈ അക്ബർ പിന്നെയും തെറി വിളിച്ചു, അത് മാ വെച്ചിട്ടുള്ള തെറി. ആ അതിന് നടപടി വേണം ബിഗ് ബോസ്, അതിന് ഇവനെ പുറത്താക്കണം, ഇവൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് വിളിക്കണം. അപ്പോൾ ഒനിയിൽ നീ തീർന്നടാ, നിനക്കെതിരെ ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, നീ തീർന്നടാ, നീ തീർന്ന്. അക്ബർ ഓ ഒന്ന് തിന്നിട്ട് പോടാ ഇറങ്ങി. അപ്പോൾ നീ എന്നെ വിളിച്ചിട്ട് ഇവിടെ നിൽക്കുമോ എന്ന് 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 ഞാൻ നോക്കും, നീ എത്ര നാൾ എന്നെ നീ എന്നെ തെറി വിളിച്ചിട്ട് ഇവിടെ നിൽക്കുന്ന ഞാൻ നോക്കാം കേട്ടാ, ഏ നിന്റെ സംസ്കാരമാണ് നീ കാണിച്ചത്. അപ്പൊ ഷാനവാസ് ഈ ഇത് വിട്ടുകൊടുക്കരുത്, നമുക്ക് ഇവരെ പുറത്താക്കണം. അത് കഴിഞ്ഞിട്ട് ശരത്ത്, നിനക്ക് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? എടാ നിനക്കെന്താ പ്രശ്നം? അവനെ പറയുമ്പോൾ അക്ബറിനെ പറയുമ്പോൾ ശരത്തിന് കൊണ്ട് അങ്ങനെ അവർ തമ്മിൽ ഭയങ്കര ടീമാണ്. അപ്പം നീ നീ എന്തിനാ വിഷമിക്കണത്, നിനക്കെന്താ പ്രശ്നം? അപ്പം എനിക്കൊരു പ്രശ്നവുമില്ല ശരത്ത്, ബിഗ് ബോസ് പറയട്ട്, എന്തെന്ന് ബിഗ് ബോസ് പറയട്ടെ, എനിക്കൊരു പ്രശ്നമില്ല. അപ്പം അവനെ പറയുമ്പോൾ നിനക്കെന്താണ് പ്രശ്നം? ഏ നീ കൂടുതൽ കളിക്കല്ലേ. ഷാനവാസും ശരത്തും കൂടെ പ്രശ്നം. അപ്പോൾ ഒനിയിൽ പാചകമല്ല വാചകമാണ് വേണ്ടത്. ഷാനവാസ് എൻ്റെ ജോലിയാണ് ഞാൻ ചെയ്യുന്നത് ക്യാപ്റ്റൻ, ഓക്കെ. ആ അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒനിയിൽ ഞാൻ പരാതി കൊടുക്കും, ഞാൻ ബിഗ് ബോസിന് പരാതി കൊടുത്തിരിക്കും കൊടുത്തിരിക്കും കൊടുത്തിരിക്കും. ദേ ഇപ്പൊ ജിസേൽ അവിടെ കിടന്നുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. കഷ്ടം തന്നെ കേട്ടാ, ഫുൾ ഫ്ലോപ്പായി കേട്ടാ, എന്ത് പറയാനാണ്. കാര്യം ആ ഒരു ദോശ വെച്ച് ഉണ്ടാക്കിയത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, ഫുൾ കുളവായി. ഇത്രയും ആട്ട എടുത്തിട്ട് അതിനകത്ത് എനിക്ക് തോന്നുന്നു ആപ്പിൾ പൈ ദോശയായിരിക്കും തോന്നുന്നു ഉണ്ടാക്കാൻ നോക്കിയത് കേട്ടോ, എനിക്ക് അറിയത്തില്ല, എന്തോ സംഭവം ഉണ്ടാക്കാൻ നോക്കി, പക്ഷെ അത് സാധാരണ ചപ്പാത്തി അങ്ങ് ഉണ്ടാക്കി കൊടുത്താൽ മതിയായിരുന്നു, ഇത്രയും ബുദ്ധിമുട്ടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് അഭിലാഷ് വന്നിട്ട് എടാ ഇത്രയും പ്രശ്നങ്ങൾ നീയാണ് ഉണ്ടാക്കിയത്. ഓ ഞാനൊന്നുമല്ല, നീ എടാ നീ ഒന്ന് ആ വാതിലൊന്ന് അടച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അപ്പോൾ സരിക വന്ന് പറഞ്ഞു, ആ അനീഷ ആ വാതിലങ്ങ് അടക്കി എന്ന് പറഞ്ഞതിനെ നീ അതങ്ങ് സംസാരിച്ചിരുന്നെങ്കിൽ നിനക്ക് ഇത്രയും പ്രശ്നം ഉണ്ടാവുമെന്ന്. നിന്റെ ഈ നീയാണ് ഈ വഴക്ക് പ്രശ്നങ്ങളും എല്ലാം ഇവിടെ ഉണ്ടാക്കണത്. അപ്പോൾ ഡബിൾ സ്റ്റാൻഡ്. അപ്പോൾ അനീഷ് പോടാ നീ പോടാ പോടാ നീ പോടാ. അയ്യോ അബിയും അനീഷും വഴക്ക്. അത് കഴിഞ്ഞ് കുറേ നാളായി ഇവിടെ ഷാനവാസ് ഇവിടെ ഗ്രൂപ്പിസവും കൊണ്ട് നടക്കുന്നു. രണ്ടാമത്തെ പ്രാവശ്യമാണ് അവൻ തെറി വിളിക്കുന്നത് അക്ബർ. ലാലേട്ടൻ്റെ മുന്നിൽ വെച്ചിട്ട് തെളിയിക്കാൻ പറ്റിയിട്ടില്ല, പിന്നെയാണ് നീ ഡയലോഗ് അടിക്കണത്. ഏ അവൻ്റെ സംസ്കാരത്തിനൊത്ത തെറി തന്നെയാണ് ഞാൻ അവന് കൊടുത്തത്. അപ്പൊ ഷാനവാസ് നീ പോടാ ചീള് ചെറുക്ക, ആരെ നമ്മുടെ അക്ബറിനെ. അപ്പം ശരത്ത് നീ ആരാടാ അവനെ ചീളെന്ന് വിളിക്കാൻ, നീയല്ലേ തെറി പറഞ്ഞത്, നീയും മോശം പറഞ്ഞു, നീയും തെറി പറഞ്ഞു, നീയും തെറി പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ചുമ്മാ ഷോ കാണിക്കാതെ പോ എന്ന്, നീ പോടാ, നീ നീയാണ് ഷോ കാണിക്കുന്നത് ശരത്ത്, നീയാണ് വെറുതെ ഷോ കാണിക്കുന്നത്. അപ്പൊ ഷാനവാസ് നീ നിങ്ങളാണ് ഗ്രൂപ്പിസം നടത്തുന്നത്. അക്ബർ നീ ചെയ്ത കാര്യം തുറന്ന് കാണിച്ചതിനെയാണോ നീ ഗ്രൂപ്പിസം എന്ന് പറയുന്നത്? അതെല്ലാം കഴിഞ്ഞ ശേഷം അനീഷ ഇതൊന്നും അറിയാത്ത പോലെ ബ്രേക്ക്ഫാസ്റ്റ് is ready. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിന്റെ ഇടയിൽ കൂടെ ഹലോ എക്സ്ക്യൂസ് മീ, എല്ലാവരുടെയും വഴക്ക് കഴിഞ്ഞോ, ഇതെന്താ ഇവിടെ നടക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് is ready, നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം. എന്നിട്ടോ അതൊന്നും അത് ഇതായിട്ടില്ല, കട്ടിയായിട്ട് ഉണ്ടാക്കിയോണ്ട് അകത്ത് വെന്തിട്ടില്ല, പുറമേ ഇങ്ങനെ നല്ല നമുക്ക് നമുക്കൊക്കെ പറ്റിപ്പോയിട്ടുണ്ട്. കട്ടിക്ക് നമ്മൾ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പം തീ കൂട്ടി വെച്ചിട്ടുണ്ടാക്കും പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. പത്ത് നാൽപ്പത് ദോശ ഉണ്ടാക്കണ്ടേ, അപ്പോൾ അകമേ വേകാതെ പുറമേ കരിഞ്ഞിരിക്കും. ഇത് തിന്നുമ്പോഴത്തേക്കും അകമേ പച്ച മാവ്. അങ്ങനെ ഫുൾ പ്രശ്നം. ഇപ്പൊ ജിസേൽ അവിടെ കിടന്ന് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ദിവസം കിച്ചൺ ടീമിന് പാളിപ്പോയെന്ന് വേണം പറയാം. അവരുടെ തെറ്റുകൾ അവർ ചൂണ്ടിക്കാട്ടുമ്പം അത് മനസ്സിലാക്കിയിട്ട് അയ്യോ ക്ഷമ ക്ഷമിക്കുക, നമുക്ക് നിങ്ങൾക്ക് ഭക്ഷണം തരാൻ പറ്റിയില്ല ടൈമിന്, നിങ്ങളൊന്ന് കാത്തു നിൽക്കുക എന്ന് പറയുന്നതിന് പകരം ആ വീട്ടുകാരോട് കിടന്ന് ചാടുക, ക്യാപ്റ്റനോട് കിടന്ന് ചാടുക, ഇത് സത്യം ഒരാവശ്യമില്ല. അനീഷിൻ്റെ കിച്ചൺ ക്യാപ്റ്റൻസി മാറ്റി ജിസേലിനാക്കി കൊടുക്കുക. പുള്ളി ഈ അനീഷിനെ എന്നിട്ട് ഹെൽപ്പ് ചെയ്യുക, അവിടെ നിർത്തുക. വെറുതെ അവിടെ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചെയ്യാതെ വാചകവടി മാത്രമേ ഉള്ളൂ. അത് എവിടെന്നെങ്കിലും എന്തെങ്കിലും കിട്ടണമെന്ന് പറഞ്ഞ് കാത്തിരിക്കുക, അപ്പം വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട്. സോ ഇതൊക്കെ നമ്മൾ ഷാനവാസ് കുറച്ചും കൂടി ഇതായിട്ട് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. നടക്കും, നമുക്ക് നോക്കാം അല്ലേ. ഇപ്പൊ ഇതിനകത്ത് മൊത്തം തുടക്കം അനീഷ് ഇട്ടു, അവസാനം എന്താ കണ്ടില്ല അനീഷ്. ഇപ്പൊ എന്തായി? ഇപ്പൊ മോർണിംഗ് ആക്ടിവിറ്റി വരുന്നതിന് മുന്നേ ഫുഡ് എല്ലാവർക്കും കിട്ടുമോ? ആ ഒന്നുമില്ല. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അടുത്ത വീഡിയോ വരേക്കും ബൈ.